ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
ഗാന്ധിജയന്തി ദിനത്തിൽ ഇനിയൊരു യുദ്ധം വേണ്ട എന്ന മുദ്രാവാക്യത്തിൽ Mahatma Care and Share Charitable ട്രസ്റ്റിന്റെയും പുളിയാമാക്കൽ Shotokan karate അക്കാദമിയുടെയും നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ പ്രതിജ്ഞ സംഘടിപ്പിച്ചു. മഹാത്മാഗാന്ധി അനുസ്മരണവും പുഷ്പാർച്ചനയും ചടങ്ങിന്റെ ഭാഗമായി നടന്നു.
ലോകത്ത് രണ്ടാം ലോക മഹായുദ്ധത്തിന് സമാനമായ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നതെന്നും Russia, Ukraine, Palestine, Israel, India, Pakistan സംഘർഷങ്ങൾ ഏഷ്യൻ രാജ്യങ്ങളിലെ ജനജീവിതത്തെ ബാധിച്ചു തുടങ്ങിയെന്നും നേതാക്കൾ അഭിപ്രായപ്പെട്ടു. യുദ്ധങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കുട്ടികളെയും സ്ത്രീകളെയുമാണെന്നും ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവുമില്ലാതെ അനാഥരായ ബാല്യങ്ങൾ ഒരു ദുരന്ത കാഴ്ചയാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. കരാട്ടെ അക്കാദമി ചെയർമാൻ ജിജോ കുര്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് മഹാത്മാ ട്രസ്റ്റ് ചെയർമാൻ കെ അജിത് കുമാർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്ത് ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി ലോകത്തിന് ഒരു പുതിയ സമരമാർഗം കാണിച്ചു കൊടുക്കുകയും അതിലൂടെ ഒരു രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയെടുക്കുകയും ചെയ്ത, അഹിംസയിലൂടെ ജനങ്ങളെ വളർത്തിയെടുക്കാൻ കഴിയുമെന്ന് ലോകത്തിന് തെളിയിച്ചു കൊടുത്തൊരു മഹാത്മാവാണ്. അദ്ദേഹത്തിൻ്റെ ജന്മദിനം ലോക അക്രമരാഹിത്യ ദിനമായിട്ട്, നോൺ വയലൻസ് ഡേ ആയിട്ട് UN ആചരിക്കുകയാണ്. ആ ആചരിക്കുന്ന ഈ സമയത്ത് നമ്മളൊക്കെ തന്നെ ഭീതിയോട് കൂടിയാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ ചുറ്റും നമ്മുടെ നാട്ടിലുമൊക്കെ യുദ്ധത്തിൻ്റെ കാഹളങ്ങൾ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായത്. അതിൽ മരിച്ചു വീണ നൂറുകണക്കിന് ആളുകൾ, കുട്ടികളടക്കം സ്ത്രീകളടക്കം നൂറുകണക്കിന് ആളുകളുടെ കുടുംബങ്ങളുടെയൊക്കെ അവസ്ഥ നമ്മൾ കണ്ടു. ഇപ്പോൾ ഇന്ത്യയും അതുപോലെ തന്നെ ഇസ്രായേലും പാലസ്തീനും നൂറ്റാണ്ടുകളായി ആരംഭിച്ച ഒരു രാഷ്ട്രത്തിൻ്റെ അസ്തിത്വത്തിന് വേണ്ടിയുള്ള യുദ്ധമാണ്. നമ്മൾ ദിവസവും TV കാണുമ്പോൾ പിടഞ്ഞു വീഴുന്ന കുട്ടികൾ, ഭക്ഷണത്തിന് വേണ്ടി വസ്ത്രം പോലും ധരിക്കാതെ ഓടിയെത്തുന്ന കുട്ടികൾ, അവരെ കാണുമ്പോൾ തന്നെ ലീലാവതി ടീച്ചർ, പ്രൊഫസർ ലീലാവതി കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈ കുട്ടികളെ കാണുമ്പോൾ നമ്മളെങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക എന്ന് വളരെ വേദനയോടുകൂടി അവർ 92 വയസ്സായ ഇന്ത്യയിലെ കേരള മലയാളത്തിൻ്റെ കവയിത്രി വളരെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവരത് പറഞ്ഞത്. അപ്പോൾ ഈ ലോകത്തിൽ അതുപോലെ തന്നെ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം, എത്രയെത്ര ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ നാഥന്മാരാണ് പൊലിഞ്ഞു പോകുന്നത് എന്ന് നമുക്കറിയാം. അതിലൂടെ തന്നെ ഏത് യുദ്ധമുണ്ടായാലും ഏത് അക്രമം ഉണ്ടായാലും അതിലേറ്റവും കൂടുതൽ വേദനിക്കുന്നത് സ്ത്രീകളും കുട്ടികളാണ്.
Shahida Rahman, P J Raju, A S Hamza, Jojo Kurian, C H Harish, Biju Ismail, Sasi Mangalam, Kuttan Machad, C H Haridas, Siddharth Marathukunnu, Sasikumar, Jaimon, Mustafa Allannur, G Haridas, Jijo Thalakkodan, Bijoy Kuttikkadan, Gopalan Mankara, Ibrahim Mankara, Shaji Akampadam, Davis Pullanikkad, A M Pareed, Rajan Mangalam, Rameshan Kumbalangad, Koran Marathukunnu എന്നിവർ പങ്കെടുത്തു.
You are watching VCV News.